ഞാൻ ആദ്യം ചെന്ന സമയത്ത് മേപ്പാടിയിലെ അങ്ങോട്ട് ആ ഭാഗത്തേക്കുള്ള പ്രദേശങ്ങളിൽ ഈ മൃതശരീരങ്ങൾ കൊണ്ടുവരുന്ന, അവിടെ മയ്യത്ത് കുളിപ്പിക്കുന്ന, നമസ്കരിക്കുന്ന പള്ളിയുടെ റോഡ് മുഴുവൻ ആയിരക്കണക്കിന് മനുഷ്യർ നിന്നിട്ടാണ് ട്രാഫിക് നിയന്ത്രിക്കുന്നത്. വിവിധ സംഘടനകളുടെ, മതസംഘടനകളുടെ പ്രത്യേകിച്ചും ധാരാളം ഈ കേന്ദ്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടുത്തെ ഈ പിന്നെ പുനരധിവാസ ക്യാമ്പുകളിലുള്ള ആളുകൾ അവിടെ വരുന്നു. ഒരു തവണ ഞാൻ പോയപ്പോൾ ആളുകളൊക്കെ വീടുകളിലേക്ക് മടങ്ങണം. അപ്പോൾ ഓരോ കേന്ദ്രങ്ങളിൽ പോകുന്ന അവർ പോയി അരി അവിടെ നിന്ന് എടുക്കുന്നു, ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നത് പോലെ അവർക്ക് വേണ്ട പാത്രങ്ങൾ എടുക്കുന്നു, അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ എടുക്കുന്നു. അത് വളരെ നയന മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. ഇല്ലാത്തവന് വേണ്ടി, പ്രയാസപ്പെടുന്നവന് വേണ്ടി കേരളീയ സമൂഹം അവരുടെ സഹായഹസ്തങ്ങൾ നീട്ടിക്കൊടുക്കുന്ന വല്ലാത്തൊരു കാഴ്ച. ആ കാഴ്ചയുടെ പരിസരത്ത് ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇല്ല എന്ന് പറയുമ്പോൾ എന്തുമാത്രം ദുരന്തമാണ് ഈ ആളുകളുടെ മനസ്സ് എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പോ ആത്മസംതൃപ്തിക്ക് വേണ്ടി പോലും ചില ആളുകൾ ഈ രംഗത്ത് ഇറങ്ങാൻ തയ്യാറല്ല എന്നൊരു വശം കൂടി ഇതിന്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പിന്നെ ആത്മസംതൃപ്തി, പിന്നെ അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട്, പരലോകത്ത് പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ആത്മസംതൃപ്തി ഉണ്ടാവുകയില്ല എന്നെങ്ങനെയാണ് പറയുക? അല്ലെങ്കിൽ ആത്മസംതൃപ്തി ഉണ്ടാകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മറ്റൊരു റിവാർഡ് കിട്ടുന്നത് കൊണ്ട് അതില്ല എന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ ഇവിടെ ഷംജാസ് പറഞ്ഞതിന് ഉദാഹരണത്തിന്റെ മറ്റൊരു വശമാണ്, ഒരു സർക്കാർ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ, അയാൾ ശമ്പളം വാങ്ങുന്നത് കൊണ്ട് അയാൾക്ക് ആത്മാർത്ഥത ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ആത്മസംതൃപ്തി പ്രതീക്ഷിക്കുമ്പോൾ മാത്രമാണോ ആത്മാർത്ഥത ഉണ്ടാവുക? ഏതെങ്കിലും ഒരു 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 പിന്നെ സാധാരണ ജോലിക്കാരൻ, അയാളൊരു തനിക്ക് പിന്നെ കൂലി തരുന്ന ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ കൂലി വാങ്ങുന്നു എന്നുള്ളത് കൊണ്ട് അയാളുടെ ആത്മാർത്ഥത എങ്ങനെയാണ് ചോദ്യം ചെയ്യുക? ഇതെന്തൊരു ലോജിക്കാണ്? യാതൊരുവിധ അടിത്തറയുമില്ലാത്ത വാദങ്ങളാണ് ഉന്നയിക്കുന്നത്.